നമസ്കാരം. മതപരമായ പോസ്റ്റുകൾക്ക് അല്ലെങ്കിൽ മതപരമായ അഭിപ്രായം എൻ്റെ വീഡിയോകൾ ഞാൻ പലപ്പോഴും പറയാറില്ല. പക്ഷെ ചില സന്ദർഭങ്ങളിലും പറയേണ്ടി വരുമ്പോൾ എൻ്റെതായ അഭിപ്രായം, എൻ്റെതായ വിശ്വാസം, ഞാൻ അനുവർത്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുമുണ്ട്. കഴിഞ്ഞ ദിവസം മതപരമായിട്ട് ചില പ്രയോഗങ്ങൾ പല ഭാഗത്തും സോഷ്യൽ മീഡിയയിലും പടർന്നപ്പോൾ ഇന്നലെ ഞാൻ വളരെ വിശദമായി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത്യാവശ്യം അത് നല്ലൊരു റിസൾട്ടും വരുന്നുണ്ട്. അതിൽ ചില പരാമർശങ്ങൾ O Abdulla അടക്കമുള്ള ചിലർ സംസാരിച്ചിട്ടുള്ള സംസാരങ്ങളെക്കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ സംസാരിക്കുന്നില്ല, മിണ്ടുന്നില്ല എന്നൊരു ചോദ്യം വന്നു. മനഃപൂർവ്വമാണ് അതിനെക്കുറിച്ച് പറയണ്ട എന്ന് തോന്നിയിട്ട്, അത് അറിയാഞ്ഞിട്ടില്ല, പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതിന് പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്നതുകൊണ്ടാണ് പറയേണ്ടെന്ന് തീരുമാനിച്ചത്. പക്ഷെ പല ഭാഗത്തു നിന്നും അത്തരം കമന്റുകൾ വന്നപ്പോൾ അതിനെക്കുറിച്ച് കൂടി ഒന്ന് സംസാരിക്കാമെന്ന് കരുതുകയാണ്. എന്റെ അഭിപ്രായത്തിൽ ഒരു മതേതര രാജ്യമാണ് ഇന്ത്യ. ഈ ഇന്ത്യയിൽ അവരവരുടെ വിശ്വാസം അനുസരിച്ച് ഇത് ഏത് മതമായാലും, ഹിന്ദു മതമായാലും ക്രിസ്തു മതമായാലും ഇസ്ലാം മതമായാലും അതുപോലെ സിഖായാലും ആരായാലും അവരുടെ വിശ്വാസ സംഹിത അനുസരിച്ച് അനുവർത്തിച്ച് ജീവിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ലാത്ത ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അതേസമയം ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ വിശ്വാസമാണ് ശരി, മറ്റുള്ളവർ നമ്മളെ അനുസരിച്ചാണ് നിൽക്കേണ്ടത് എന്ന തോന്നലിൽ ആരെങ്കിലുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് സംഘർഷം തുടങ്ങുന്നത്. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഈ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, ഹിന്ദുക്കൾ, ഈ മൂന്ന് വിഭാഗമാണല്ലോ കൂടുതലുള്ളത്. അതിൽ ഹിന്ദുക്കൾ കുറച്ച് കൂടുതലുണ്ട്, മുസ്ലിങ്ങൾ ഏകദേശം അത്രത്തോളം വരുന്നുണ്ട്, ക്രിസ്ത്യാനികൾ കുറച്ച് കുറവുണ്ട്, ഇത്രയുണ്ട്. അപ്പൊ ഈ മൂന്ന് വിഭാഗങ്ങളും ഇവിടെ ഇതുവരെ തരക്കേടില്ലാത്ത വിധത്തിൽ ഒരുമിച്ച് പോകുന്നുമുണ്ട്. പക്ഷെ അവരുടെ വിശ്വാസങ്ങളും പ്രവൃത്തികളും നോക്കുകയാണെങ്കിൽ പ്രകടമായ ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇപ്പോൾ ഹിന്ദു വിശ്വാസികൾ, ഹിന്ദുമത വിശ്വാസികളെ വെച്ച് നോക്കുകയാണെങ്കിൽ അവര് മറ്റുള്ളവരുടെ ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും പിന്തുണയ്ക്കുന്നതിൽ കുഴപ്പമുള്ളവരല്ല, അല്ലെങ്കിൽ അതിലൊരു കുഴപ്പം കാണുന്നവരല്ല എന്ന് മനസ്സിലാക്കുക. ഉദാഹരണത്തിന് മുസ്ലിങ്ങളുടെ നോമ്പ്, ആ നോമ്പ് കാലഘട്ടത്തിൽ ഏതെങ്കിലും ചില ഹിന്ദുക്കളെങ്കിലും നോമ്പെടുക്കാറുണ്ട്, അതുപോലെ നോമ്പ് തുറ സംഘടിപ്പിക്കാറുണ്ട്, അതുപോലെ മറ്റു പല കാര്യങ്ങളും സംഘടിപ്പിക്കാറുണ്ട്. അവരോടൊപ്പം ചേർന്ന് മതേതരത്വം എന്നതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ഇഫ്താർ വിരുന്നുകളും മറ്റുമൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. ശരിയാണ്, നമുക്കറിയാം, നല്ലത്. ഇനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ കേരളത്തിലുടനീളം ക്ലാസ്സുകൾ എടുക്കാൻ പോകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ചിലപ്പോഴൊക്കെ നിസ്കരിക്കണം നമസ്കരിക്കണമെന്ന് തോന്നിയാൽ മുസ്ലിം പള്ളി ഇല്ലാത്ത മേഖലയിൽ, പ്രത്യേകിച്ച് കോട്ടയം ആ മേഖലയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു മുസ്ലിം പള്ളി കണ്ടെത്തില്ല. അപ്പോൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ ആ ദേവാലയത്തിൽ കയറിയിട്ട് എനിക്കൊന്ന് നമസ്കരിക്കണം, ഒരു സൗകര്യം ചെയ്തു തരുമെന്ന് വെച്ചാൽ യാതൊരു മടിയും കൂടാതെ ചില പള്ളികളിൽ ദേ അങ്ങോട്ടാണ് നിങ്ങളെ കിബില, നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിച്ചോളൂ, നല്ല സ്ഥലമാണ്, അവിടെ കുഴപ്പമില്ല, വെള്ളം ദേ അവിടെ ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞ ഒരുപാട് ക്രിസ്ത്യൻ പള്ളികളുണ്ട്. ഇത് ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്, ഇവിടെ യഹോവയെ മാത്രമേ, പരിശുദ്ധാത്മാവിനെ മാത്രമേ, അല്ലെങ്കിൽ കർത്താവായ യേശുക്രിസ്തുവിനെ മാത്രമേ ഇവിടെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, നിങ്ങൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കാൻ പറ്റില്ല, കടന്നു പോ എന്നവരാരും എന്നോട് പറഞ്ഞിട്ടില്ല. എന്നാൽ ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളി, അത് ഏതൊരു വിഭാഗവും ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ പള്ളിയിൽ ചെന്ന് അവരുടെ ആരാധനാ സമയമാകുമ്പോൾ, ഇത് മറ്റു ഇതര മതസ്ഥരുടെ ആരാധനാ സമയമാകുന്ന സമയത്ത് ചെന്ന് ഞാൻ കിഴക്കോട്ട് നോക്കി അല്ലെങ്കിൽ വടക്കോട്ട് നോക്കി ഞാൻ പള്ളിയിൽ നിന്ന് ഇത് പരിശുദ്ധമായ സ്ഥലമാണല്ലോ, ഞാനൊന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് വെച്ചാൽ എത്ര മുസ്ലിം പള്ളികളിൽ അതിന് സമ്മതിക്കും? എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് നബിയുടെ ശരിയല്ല. നബിയുടെ കാലത്ത് മറ്റു മതസ്ഥർ, മറ്റു വിശ്വാസികൾ നബിയെ കാണാൻ വരുന്ന സമയത്ത് ആ പള്ളിയിൽ ആ കിഴക്കോട്ട് നോക്കി ആ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ജൂതന്മാർ നമസ്കരിക്കുന്ന സമയത്ത് ആ പടിഞ്ഞാറോട്ട് തിരിഞ്ഞു നിന്ന് മുസ്ലിങ്ങൾ നിസ്കരിച്ച ചരിത്രം രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. ഇതിൽ വസ്തുത എന്തെന്ന് താഴെ കമന്റായിട്ട് എഴുതിക്കോളൂ. ഞാൻ പറഞ്ഞത് കള്ളമാണെന്നുണ്ടെങ്കിൽ ചില ഹദീസുകളൊക്കെ നിങ്ങൾക്ക് പൊളിച്ചെഴുതേണ്ടി വരും. പോട്ടെ, അതാണ് അവസ്ഥ. അപ്പോ നബിയുടെ അനുചരന്മാരാണെന്നുണ്ടെങ്കിൽ എല്ലാ മതസ്ഥരെയും ഒരുപോലെ കാണേണ്ടുന്ന സാഹചര്യം ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഓണം, തിരുവാതിര അല്ലെങ്കിൽ അതുപോലെ മറ്റു കാര്യങ്ങൾ അതൊക്കെ ഹൈന്ദവമാണ്. ഹൈന്ദവമാണോ അല്ലേ എന്നുള്ളത് വേറെ വിഷയമാണ്. ഇപ്പൊ ഓണം ഒരു കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്, മലയാളികളുടെ ഉത്സവമാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ എങ്കിലും അത് ഒരു ഹൈന്ദവ ഒരു ആഘോഷമാക്കി കണക്ക് കൂട്ടിയിട്ട് മുസ്ലിങ്ങൾക്ക് ആ ഓണം കൊള്ളാൻ പാടില്ല, വിഷു കൊള്ളാൻ പാടില്ല, തിരുവാതിര കൊള്ളാൻ കളിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അതൊന്നും ചെയ്യാൻ പാടില്ല, ഇങ്ങനെ കുറെ വിലക്കുകൾ വരുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് ചെയ്യാൻ പാടില്ല. അതുപോലെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം കർത്താവായ യേശുക്രിസ്തു മാത്രമാണ് ദൈവം. പക്ഷെ മറ്റുള്ളവരുടെ വിശ്വാസ സംഹിതകൾ അതും ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ബോധത്തോടെ ജീവിക്കണ്ടേ, അത് വേണ്ടേ? പക്ഷെ ഒരു പരിധിവരെയെങ്കിലും ക്രിസ്ത്യാനികളും തമ്മിൽ ഭേദമാണ്. കാരണം അവർക്കൊരു ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം ഒരു വിഭാഗത്തിനെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവർ കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പോൾ വിവാഹ ജീവിതത്തിൽ അവർക്കത് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇവിടെ ആർക്കാണ് കുഴപ്പമെന്ന് വെച്ചാൽ ഒരു മുസ്ലിം വിഭാഗത്തിനാണ് ഇവിടെ അത് കുഴപ്പം. കാരണം പ്രസാദം പറ്റില്ല. ഇപ്പോൾ ശബരിമല, ഞാനൊക്കെ ശബരിമല പോയിട്ടുള്ള വ്യക്തിയാണ്. പടിച്ചെട്ടി അവിടെ കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് പ്രസാദം കാശ് കൊടുത്ത് വാങ്ങുന്നത്, ആ പ്രസാദം ഒരു പ്രത്യേക ടേസ്റ്റാണ്, അതൊന്നും കഴിക്കാൻ പാടില്ല. അതുപോലെ പാട്ട് പാടാൻ പാടില്ല, മൂളാൻ പാടില്ല, അങ്ങനെയൊക്കെ ചില വിധിവിലക്കുകൾ. എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്, ഈ പാട്ട് പാടാനുള്ള കഴിവ് തരുന്നതാരാ? എല്ലാവർക്കും പാടാനുള്ള കഴിവുണ്ടോ? എല്ലാവർക്കും ആടാനുള്ള കഴിവുണ്ടോ? എല്ലാവർക്കും അതുപോലെ മറ്റ് വരയ്ക്കാനുള്ള കഴിവുണ്ടോ? അപ്പോ അത്തരത്തിൽ കഴിവുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാനാണ്. അത് പ്രകടിപ്പിക്കുന്നതിന് പകരം അതിനെ മൂടി വെച്ച് അത് ചെയ്യരുത്, ചെയ്തു കഴിഞ്ഞാൽ മഹാപാപം എന്ന് പറയുന്നതിനേക്കാൾ പാപം എന്തുണ്ട് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇതൊക്കെ ചിന്തിച്ച് തല പുകഞ്ഞിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം o abdullah ഒരു വെടിപൊട്ടിച്ചത്. O അബ്ദുള്ളന്റെ വെടിപൊട്ടിച്ച പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം എന്ന്. എന്താ സംഭവം? മമ്മൂട്ടിക്ക് സുഖമില്ല, മമ്മൂട്ടി ആശുപത്രിയിലാണ്. മമ്മൂട്ടിക്ക് വേണ്ടി മോഹൻലാൽ ശബരിമലയിൽ ചെന്ന് വഴിപാട് നടത്തി എന്നാണ് പ്രശ്നം. അത് മോഹൻലാൽ മമ്മൂട്ടി പറഞ്ഞിട്ടാണ് മോഹൻലാൽ അത് ചെയ്തതെന്നുണ്ടെങ്കിൽ മമ്മൂട്ടി മാപ്പ് പറയണമെന്ന്, കോപ്പ് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിന്? മമ്മൂട്ടി പറഞ്ഞിട്ട് തന്നെ എനിക്ക് വേണ്ടിയിട്ട് നീ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞെങ്കിൽ അത് തന്നെ എന്താ കുഴപ്പം? ഈ മോഹൻലാലിനോട് പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പള്ളിയിൽ കയറാൻ മോഹൻലാലിനെ സമ്മതിക്കുമോ? സമ്മതിക്കില്ലല്ലോ. അപ്പൊ പിന്നെ മോഹൻലാലിന് പോകാൻ പറ്റുന്നിടത്ത് മോഹൻലാൽ ചെന്ന് പ്രാർത്ഥിച്ച് വഴിപാടെടുത്ത് അതിനെന്താ കുഴപ്പം? അതിനെന്താ പ്രശ്നം? ഇനി അതിന്റെ മറ്റൊരു ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അബ്ദുള്ളാന്റെ ആ ഒരു വോയിസ് കേട്ടതിന് ശേഷം ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം. വളരെ ഗുരുതരമായൊരു വീഴ്ച മമ്മൂട്ടി എന്ന് പറയുന്ന അനുഗ്രഹീത സിനിമാ നടൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ശബരിമലയിൽ നടൻ മോഹൻലാൽ വഴിപാട് നേർന്നിരിക്കുന്നു എന്നാണ് വാർത്ത. ഇത് മമ്മൂട്ടി പറഞ്ഞേൽപ്പിക്കാതെ മോഹൻലാലിൻ്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം മോഹൻലാലിൻ്റെ വിശ്വാസം അത്രത്തോളം ശബരിമല ശാസ്താവിനെ സംബന്ധിച്ച് അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചിലത് ചെയ്തു എന്നേ കണക്കാക്കേണ്ടതുള്ളൂ. പക്ഷേ അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചാണ് അത് ചെയ്തതെങ്കിൽ അത് മഹാ അപരാധമാണ്. കാരണം ഇസ്ലാമിക ദൃഷ്ട്യാ അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിന് മാത്രമേ വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനെ മാത്രമേ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അദ്ദേഹത്തോട് അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിനെല്ലാം ലംഘനമാണത്.
ഈ പോസ്റ്റുകളൊക്കെ മുക്കിയിട്ടോ, ഇതെല്ലാം മുക്കി. ഇനി ഞാൻ ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിൽ ഈ o abdullah പറഞ്ഞല്ലോ, o abdullah ഒരു മുസ്ലിമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് തന്നെ വിയോജിപ്പ് അദ്ദേഹത്തിന്റെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞാനൊന്ന് സംസാരിക്കാം. ഇവിടെ മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് ഈ പ്രാർത്ഥന നടത്തിയത്, മോഹൻലാൽ നടത്തിയത് എന്ന് പറയട്ടെ. അങ്ങനെ കരുതാം നമുക്ക്. അങ്ങനെയാണെങ്കിൽ അതിലെന്താണ് തെറ്റ്? അബ്ദുള്ള ഒന്ന് പറയണം, എന്താണ് അതിലെ തെറ്റ്? ഇസ്ലാമികമായി എന്താണ് അതിന്റെ തെറ്റ്? മമ്മൂട്ടി പറയാണ്, മോഹൻലാൽ നീ ശബരിമല പോയി എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? മോഹൻലാൽ പ്രാർത്ഥിക്കുന്നത് മോഹൻലാലിന്റെ മതവിശ്വാസം അനുസരിച്ചിട്ടാണ്. മമ്മൂട്ടി പ്രാർത്ഥിക്കുന്നത് മമ്മൂട്ടിയുടെ വിശ്വാസ സംഹിത അനുസരിച്ചിട്ടാണ്. ഇനി ഖുർആൻ എന്താണ് ഇത് സംബന്ധിച്ച് പറയുന്നത് നോക്കാം. അബ്ദുള്ളക്ക് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ മറ്റ് ഇസ്ലാം മത പണ്ഡിതന്മാരെ എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു വിഷയമാണ്, ഏതെങ്കിലും ഒരു കാര്യത്തിൽ തർക്കമുണ്ടായാൽ ഖുർആനിലേക്ക് നോക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ ഖുർആൻ എന്ത് പറയുന്നു നമുക്ക് നോക്കാം. ഖുർആൻ വിളിച്ചത് യാ അയ്യുഹന്നാസ് എന്നാണ്. എന്ന് പറഞ്ഞാൽ യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, അല്ലയോ മനുഷ്യരെ എന്നാണ്. യുഹന്നാസ് അല്ലാതെ അല്ലയോ മുസ്ലിങ്ങളെ എന്നല്ല. അപ്പോൾ എല്ലാ മനുഷ്യരെയും അതിനകത്ത് പെടും. അതുപോലെ മറ്റൊരു ഭാഗത്ത് ലക്കും ദീനിക്കും വലിയ ദീൻ കുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅബുദു മാ തഅബുദൂൻ. കാഫിർ എന്ന് പറയുന്നതിനെ ഒരുപാട് വളച്ചൊടിച്ച് അർത്ഥം കണ്ടെത്തിയ ഒരു കാലമാണിത്. ഈ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ സംസാരിക്കാം. ഇവിടെ ലക്കും ദീനുക്കും വലിയ ദീൻ അതിന്റെ അവസാനം പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നിനക്ക് നിന്റെ മതം, എനിക്ക് എൻ്റെ മതം, നിനക്ക് നിന്റെ വിശ്വാസം, എനിക്ക് എൻ്റെ വിശ്വാസം. നമ്മളെ വിശ്വാസം പരസ്പരം എന്ത് ചെയ്യണ്ട, കൊരുത്തു വലിക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ നീ നിന്റെ വഴിക്ക്, ഞാൻ എൻ്റെ വഴിക്ക്. അപ്പോൾ മമ്മൂട്ടി പറയാണ്, നീ നിന്റെ വഴിക്ക് എനിക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്ക്. എവിടെയാണ് തെറ്റ്? എവിടെയാണ് തെറ്റ്? ഒരു തെറ്റും കാണുന്നില്ല. ഇനി ഒന്നും കൂടെ നോക്കാം. ഉറുമ്പുകളെ നമുക്കൊന്ന് നോക്കാം. ഉറുമ്പുകൾ ഇവിടെ ചോണനുറുമ്പുണ്ട്, കട്ടുറുമ്പുണ്ട്, നെയ്യുറുമ്പുണ്ട്, അതുപോലെ പുളിയുറുമ്പുണ്ട്, പല ഉറുമ്പുകളുണ്ട്, പലതരം ഉറുമ്പുകൾ, പലവിധം ചിറകുള്ളതും ഇല്ലാത്തതുമായ എല്ലാ വിഭാഗം ഉറുമ്പുകൾ. അതില് ഈ പുളിയുറുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്കൻ കേരളത്തിൽ പച്ചറുമ്പ് എന്ന് പറയും. ആ സാധനം മൂച്ചിമേൽ മാവുമേൽ കയറി കഴിഞ്ഞാൽ പിന്നെ മാങ്ങ പറിക്കാനോ ഒന്നിനും പറ്റില്ല, അമ്മാതിരി കടിക്കുന്ന സാധനമാണ്. എന്നാൽ അതിനെ മറികടക്കാൻ വേണ്ടി ചോണനുറുമ്പിനെ നമ്മൾ ശർക്കര വെച്ച് കയറ്റി വിടാറുണ്ട്. അതോടുകൂടി പുളിയുറുമ്പ് പോകും. ഈ ചോണനുറുമ്പിന് മനുഷ്യന് പേടിയൊന്നുമില്ല. അപ്പോ ചോണനുറുമ്പ് സാധുവാണ്, അത് പുളിയുറുമ്പിനെ പായിക്കുന്നുണ്ട്. പുളിയുറുമ്പ് വളരെ ക്രൂരനാണ്, പക്ഷെ അതിനെ ആട്ടിപ്പായിക്കുന്നുണ്ട്. പിന്നെ നെയ്യുറുമ്പുണ്ട്, പിന്നെ കട്ടുറുമ്പുണ്ട്, പിന്നെ ശവന്തീനി ഉറുമ്പുണ്ട്, എന്തെല്ലാം ഉറുമ്പുകളുണ്ട്. അപ്പൊ ഈ ഉറുമ്പുകൾ ഇത്രയധികം നൂറുകണക്കിന് ആയിരക്കണക്കിന് ഇനം ഉറുമ്പുകളുള്ളതിൽ പുളിയുറുമ്പ് മാത്രം സ്വർഗത്തിൽ, ബാക്കിയുള്ള ഉറുമ്പുകൾ മുഴുവൻ നരകത്തിൽ എന്ന് പറയുന്നതിനേക്കാൾ വലിയ മണ്ടത്തരം ഏതാ ഉള്ളത്? ഇവിടെ മനുഷ്യൻ നിങ്ങളെ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് വിവിധ വിഭാഗങ്ങളായി സൃഷ്ടിച്ചതെന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഖുർആൻ മുസ്ലിമായിട്ടും ഹിന്ദുവായിട്ടും ക്രിസ്ത്യാനിയായിട്ടും മറ്റു മതസ്ഥരായിട്ടും വിഭിന്ന ആശയക്കാരായിട്ടും തന്നെ സൃഷ്ടിക്കുള്ളൂ മനുഷ്യരെ. കാരണം അവർക്ക് വ്യത്യസ്തമായ സ്വഭാവങ്ങളുണ്ട്, വ്യത്യസ്ത ആചാരങ്ങളുണ്ട്, വ്യത്യസ്ത കാഴ്ചപ്പാടുകളുണ്ട്. അവരവരുടെ കാഴ്ചപ്പാടനുസരിച്ച് ഓരോ മതവിഭാഗങ്ങളായി മാറി അവർ വിശ്വസിച്ച് ജീവിക്കുന്നു. അപ്പോൾ അവരവർ അവരവരുടെ വിശ്വാസ സംഹിത അനുസരിച്ച് ജീവിക്കട്ടെ. അതാണ് ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന് പറയുന്നത്. അപ്പോൾ വ്യത്യസ്തരായി നിങ്ങൾ സൃഷ്ടിച്ച നിങ്ങൾ, നീ ഒരു മുസ്ലിം ആണെങ്കിൽ ആ മുസ്ലിമിന് എന്നാണോ പറഞ്ഞിട്ടുള്ളത് അതനുസരിച്ച് നീ ജീവിക്കേ. മറ്റവൻ ക്രിസ്ത്യാനി, അവൻ അവന്റെ ഇഷ്ടത്തിന് അവൻ അവന്റെ വിശ്വാസ സംഹിത അനുസരിച്ച് അവൻ ജീവിക്കട്ടെ. മറ്റവൻ ഹിന്ദു, അവൻ അവന്റെ വിശ്വാസ സംഹിത അനുസരിച്ച് അവൻ ജീവിക്കട്ടെ. അവൻ സ്വർഗത്തിൽ പോണോ നരകത്തിൽ പോണോ എന്ന് നീ തീരുമാനിക്കണ്ട, അത് ഞാൻ തീരുമാനിച്ചോളാമെന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. അതെന്നു മുതലാണ് ഈ മനുഷ്യൻ തീരുമാനിച്ചത്, അന്നു മുതലാണ് ഇവിടെ പ്രശ്നമുള്ളത്. ഇവിടുത്തെ o abdullah അടക്കമുള്ള സകല മനുഷ്യരുമാണ് ഇവിടെ തീരുമാനിക്കുന്നത് ആരൊക്കെ ഇവിടെ സ്വർഗത്തിൽ പോകണം, ആരൊക്കെ തൗബ ചെയ്യണം, ആരൊക്കെ മാപ്പ് പറയണമെന്ന്. അപ്പൊ അള്ളാഹിനേക്കാളും വലുതാണ് സർവശക്തനായ ജഗദീശ്വരൻ ദൈവത്തെക്കാൾ പരമേശ്വരനേക്കാളും വലിയവനാണോ ഈ പറഞ്ഞ o abdullahയും മറ്റുള്ളവരുമൊക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഖുർആൻ അനുസരിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ വിശ്വാസം എന്ന് പറഞ്ഞാൽ അവന്റെ ഖൽബിലേക്കാണ് നോക്കുന്നത്. ഞാൻ അവന്റെ ഖൽബിലേക്കാണ് നോക്കുന്നത്, അവന്റെ ബാഹ്യമായ രീതികളിലേക്കല്ല. അവന്റെ തൊപ്പിയിലും താടിയിലും തലയെക്കെട്ടിലുമല്ല എന്ന് അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നല്ലേ, പിന്നെന്തിനാണ് ഇങ്ങനെയുള്ള വർത്താനം പറയുന്നത്? അതുകൊണ്ട് o abdullah പറഞ്ഞ ആ സംസാരത്തെ അതിൻ്റെതായ അർഹിക്കുന്ന അവഗണനയോടെ പുച്ഛിച്ച് തള്ളുകയാണ് ഞാൻ ചെയ്യുന്നത്.
Different angles. Don't forget to subscribe and support this channel.